Indian Cricket team വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ്. ബംഗ്ലാദേശിനെതിരെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഇതിനായുള്ള മുന്നൊരുക്കത്തിലേക്ക് Team India കടന്നു കഴിഞ്ഞു. എന്നിരുന്നാലും പാകിസ്ഥാനെ തകർത്ത് ബംഗ്ലാദേശ് ഇന്ത്യക്ക് വലിയൊരു മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നർമാർക്ക് കസറാനാവുമെന്നുറപ്പാണ്. പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിൻ്റെ സ്പിന്നർമാർ ഗംഭീര പ്രകടനം നടത്തിയാണ് ടീമിന് വിജയം നേടിക്കൊടുത്തത്. ഇന്ത്യയിലേക്കെത്തുമ്പോഴും ബംഗ്ലാദേശ് സ്പിന്നർമാർ ഇതേ മികവ് കാഴ്ചവെച്ചാൽ രോഹിത് ശർമ്മയും സംഘവും വിയർക്കുമെന്നുറപ്പാണ്. ബംഗ്ലാദേശ് സ്പിന്നർമാരുടെ പ്രകടനം ഇന്ത്യക്ക് വലിയ തലവേദനയാകുമെന്നുറപ്പാണ്. ബംഗ്ലാദേശിൻ്റെ സ്പിൻ നിരയിൽ മെഹ്ദി ഹസൻ മിറാസ്, ഷക്കീബ് അൽ ഹസൻ, തൈജുൽ ഇസ്ലാം എന്നിവരാണ് ബംഗ്ലാദേശിൻ്റെ പ്രധാന സ്പിന്നർമാർ. ഇവരെല്ലാം ഇന്ത്യയിൽ കളിച്ച് മികവ് കാട്ടിയിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ത്യയിൽ മത്സരം കളിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമുണ്ടാവുമെന്നുറപ്പാണ്. ബംഗ്ലാദേശിൻ്റെ സ്പിന്നർമാരുടെ ഇത്തവണത്തെ ഡബ്ല്യു ടി സിയിലെ പ്രകടനം നോക്കുമ്പോൾ അതിഗംഭീരമാണെന്ന് തന്നെ പറയാം. തൈജുൽ ഇസ്ലാം എട്ട് ഇന്നിങ്സിൽ പന്തെറിഞ്ഞ് പതിനെട്ട് വിക്കറ്റാണ് നേടിയത്. മെഹ്ദി ഹസൻ മിറാസ് ഒമ്പത് ഇന്നിങ്സിൽ നിന്നും പതിനെട്ട് വിക്കറ്റും വീഴ്ത്തി. ഈ പ്രകടന കണക്ക് ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്നതാണ്. ആക്രമണോത്സാഹക ക്രിക്കറ്റ് കളിക്കാൻ ബംഗ്ലാദേശിന് സാധിക്കുന്നു. ഇന്ത്യയുടെ ബാറ്റർമാരുടെ സ്പിന്നിനെതിരായ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശവുമാണ്. ഇന്ത്യയുടെ സ്പിൻ ദൗർബല്യം അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ തന്നെ വ്യക്തമായിരുന്നു. മറ്റൊന്ന്, Pakistan Cricket ടീം മുൻ നായകനും സൂപ്പർ താരവുമാണ് Babar Azam. വിരാട് കോഹ്ലിയേക്കാൾ കേമനെന്ന് പാകിസ്ഥാൻ ആരാധകർ വാഴ്ത്തുന്ന താരമാണ് Babar Azam. എന്നാൽ താരത്തിൻ്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. നായകനെന്ന നിലയിൽ ഫ്ലോപ്പ് മാൻ ആയതോടെ ബാബറിൻ്റെ ആ സ്ഥാനവും തെറിച്ചു. ഇപ്പോൾ താരമെന്ന നിലയിൽ ടീമിന് പുറത്തു പോകേണ്ടി വരുന്ന അവസ്ഥയിലാണ് ബാബറിനുള്ളത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിൽ പാകിസ്ഥാൻ സ്വന്തം തട്ടകത്തിൽ തോറ്റതിന് പിന്നാലെ ബാബർ അസമിനെതിരെ വിമർശനം ശക്തമാവുകയാണ്. ഇപ്പോൾ ഇത് ബാബറിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം ബാസിത്ത് അലി. ഏകദിനത്തിലെ ഒന്നാം നമ്പർ ബാറ്ററായ ബാബറിൻ്റെ ഫുട് മൂവ്മെൻറ്റിൽ പിഴവുണ്ടെന്നാണ് ബാസിത്ത് അലി പറയുന്നത്. ക്യാച്ചുകളടക്കം പാഴാക്കുന്നു. ഇത്രയും പ്രമുഖനായ ബാറ്ററായിട്ടും ഗുരുതര പിഴവുകൾ വരുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.